നിങ്ങളോട് പറഞ്ഞല്ലേ ഫോട്ടോ എടുക്കണ്ട നിന്നോട് പറഞ്ഞു ഞാൻ നിങ്ങളെ വോട്ടെടുപ്പ് അമ്പലത്തിന് അവല ദേവസ്വം മാധ്യമപ്രവർത്തനം പിടിച്ചിട്ടുണ്ടോ വെറുതെ തമാശ കേട്ടോ താഴെ അവിടെ നിന്നാണ് പോക്കൻഡ് കൊടുത്തോടുത്തോ ജയസൂര് നടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നെ വിളിച്ചിരുന്നു ഞാൻ ദേവസ്വം നിയമിച്ച അക്കരകുട്ടികൾ വൈശാഖ മഹോത്സവത്തിന് ഫോട്ടോയും വീഡിയോ എടുക്കാൻ നിയമിച്ച ഫോട്ടോഗ്രാഫറാണ് മാധ്യമ പ്രവർത്തനം കൂടിയാണ് അപ്പം ഇന്ന് രാവിലെ വിളിച്ചു ജയസൂര് വരുന്നുണ്ട് എടുക്കണം എന്ന് പറയും അപ്പോൾ ഞാനവിടെ ചെല്ലുമ്പം ഒരുപാട് ആളുകൾ തിരുവഞ്ചറിൽ നിന്ന് മൊബൈൽ വീഡിയോ എടുക്കുന്നുണ്ട് ജയസൂര് എടുക്കുന്നുണ്ട് അങ്ങനെ ഞാനും അതിനിടെ കയറി വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജയസൂരിൻ്റെ കൂടെ വന്ന ഒരു പ്രായമുള്ള പുള്ളി എൻ്റെ ക്യാമറ ലെൻസ് പിടിച്ചിരിച്ച് പറഞ്ഞു ഇവിടെ ഫോട്ടോ വീഡിയോ എടുക്കാൻ പാടില്ല ഞാൻ പറഞ്ഞു സാർ ഞാൻ ദേവസ്വം ഫോട്ടോഗ്രാഫറാണ് പിന്നെ ദേവസ്വം വിളിച്ചിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞത് ആര് വിളിച്ചാലും എനിക്ക് ഫോട്ടോ എടുക്കാൻ അനുമതിയില്ല പറഞ്ഞു അങ്ങനെ ഞാൻ അവൻ എൻ്റെ ലെൻസ് പിടിച്ചിട്ട് അവർ ഒറ്റ തിരി ഇരിച്ചായിരുന്നു അപ്പോൾ ലെൻസിന് സ്ക്രാപ്പ് ചെറുതായിട്ട് പൊട്ടിയെന്ന് എനിക്ക് തോന്നും അത് കഴിഞ്ഞ് ഞാൻ ദേവസ്വം ഓഫീസിൻ്റെ പുറത്ത് നിൽക്കുന്ന സമയത്ത് ഞാൻ അമ്പലത്തിൻ്റെ വീഡിയോ വീഡിയോ എടുക്കാൻ വേണ്ടി ക്യാമറ എടുത്തുള്ളൂ റെക്കോർഡ് അവിടെ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ദേവസൂരിൻ്റെ ഒപ്പമുള്ള രണ്ട് മൂന്ന് പേര് ഒരുമിച്ച് ചേർന്നിട്ട് എന്നെ പിടിച്ചിട്ട് എൻ്റെ വയറിനും കൈക്കും പിടിച്ചിട്ട് നേരെ ദേവസ്വം ഓഫീസിന് മുന്നിൽ കൊണ്ടുപോയിട്ട് സി സി ടി വി ദൃശ്യം കൃത്യമായിട്ട് കിട്ടും അവിടെയുണ്ട് എന്നെ മുന്നിൽ കൊണ്ടിട്ട് അവർ മൂന്ന് കൂടി ചേർന്നിട്ട് എൻ്റെ വയറിന് ശക്തമായി ഇടിക്കുന്നത് കൈ പിടിച്ച് തിരിച്ചു ഇടിച്ചു എന്നിട്ട് പറഞ്ഞ് ഈ എവിടുത്തെ മാധ്യമപ്രവർത്തനമായാലും എവിടത്തെ ദേവസ്വത്തിൻ്റെ ആളായാലും നമ്മൾ ചെയ്യേണ്ടത് ചെയ്യും പിന്നെ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു